ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്നും അത് യുഡിഎഫിന് അനുകൂലമാകുമെന്നും കെപിസിസി സെക്രട്ടറി ഇബ്രാഹിംകുട്ടി കല്ലാർ. അതിദരിദ്ര സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് സർക്കാരിന്റെ തട്ടിപ്പാണ്. എല്ലാ മേഖലകളിലും സർക്കാരിന്റെ അരാജകത്വമാണ് ഉണ്ടാകുന്നത്. അതിനാൽ സംസ്ഥാനത്ത് യുഡിഎഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും ഇബ്രാഹിംകുട്ടി idukki വിഷനോട് പറഞ്ഞു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ idukki ജില്ലയിൽ ആകമാനം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു തരംഗമാണ് കാണുന്നത്. എല്ലായിടത്തും നല്ല സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ മനസ്സറിഞ്ഞ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാറ്റിനും ഉപരിയായി സംസ്ഥാന സർക്കാരിനെതിരെയുള്ള കടുത്ത ആന്റി ഇൻകംബൻസി വേവ്, ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാവപ്പെട്ട ആളുകളൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. സംസ്ഥാന സർക്കാർ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചപ്പോൾ അവിടെ അടിസ്ഥാന വികസന കാര്യങ്ങൾക്ക് പോലും, അടിസ്ഥാന ജീവിത കാര്യത്തിന് പോലും മാർഗമില്ലാതെ നെട്ടോട്ടം ഓടുന്ന ജനങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ തോട്ടം തൊഴിലാളി, പീരുമേടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തോട്ടം തൊഴിലാളി ലയങ്ങളുടെ ശോച്യാവസ്ഥ എടുത്ത് പരിശോധിച്ചാൽ എങ്ങനെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ കഴിയും? ഇവിടെ വീടുകളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത വന്നോ? ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പോലും സ്വയം പര്യാപ്തത വന്നോ? എല്ലാം സർക്കാരിന്റെ മേനി പറച്ചിൽ മാത്രമാണ്. തെരുവുനായ ശല്യം കാരണം ഒരു സ്ഥലത്തോട്ട് ഇറങ്ങാൻ കഴിയുന്നില്ല. വന്യമൃഗങ്ങളുടെ രൂക്ഷമായ അതിക്രമങ്ങൾ നമ്മുടെ നാട്ടിൽ മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ മറ്റു പല മേഖലകളിലും ഗവൺമെന്റിന്റെ പല അരാജകത്വങ്ങളുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു ജനതരംഗം ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇടതുപക്ഷ മുന്നണിക്ക് ഇത്തവണ ഒരു സമ്പൂർണ്ണ പരാജയം മാത്രമായിരിക്കും നടക്കുന്നത്. ഒരു കാരണവശാലും അവർ വിജയിക്കാൻ കഴിയില്ല എന്നത് നിസ്സംശയമായി.